kozhikkod kallachiയിൽ ഗർഭിണിയായ ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ച ഭർത്താവിനെതിരെ വധശ്രമത്തിന് കേസെടുത്ത് പോലീസ്. ചിയൂർ സ്വദേശി ഫൈസലിനെതിരെയാണ് നടപടി. പ്രതി ഒളിവിലാണ്.
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കല്യാണം കഴിച്ച എല്ലാവർക്കിടയിലും ഈ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഞാൻ 7 കാര്യങ്ങൾ പറയാം. ഈ 7 കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടോ, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇതുപോലെ അടിപിടി ഉണ്ടാവും. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ റാഹത്താവും.
എൻ്റെ പെങ്ങള ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് ഭർത്താവ് കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചതാ. കൈക്കും വയറിനാണ് കുത്തേറ്റത്. ഗർഭിണിയാണ് പെങ്ങള്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കല്യാണം കഴിഞ്ഞിട്ട് 7 മാസം കഴിയുമ്പോഴേക്ക് 2 മാസം ഗർഭിണിയായ ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചൊരു വാർത്ത. നാദാപുരത്ത് നിന്നാണ് ഷംന എന്നു പേരുള്ള ഒരു യുവതിക്ക് ഗർഭിണിയാണ്, 2 മാസം ഗർഭിണിയാണ്. ഭർത്താവ് ചിരവ കൊണ്ട് കുത്തി എന്നൊക്കെയാണ് ഈ വാർത്തകളുള്ളത്. ഇന്നലെ മീഡിയ വണ്ണിലടക്കം ഒരുപാട് ചാനലുകൾ ഈ വാർത്ത കണ്ടിരുന്നു. ഞാനാകെ ഞെട്ടിപ്പോയി. ഒരു കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഒരു പുതുമോടി പോലും കഴിഞ്ഞിട്ടില്ല, 7 മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇങ്ങനെ ചെയ്യാൻ മാത്രം എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഏതായാലും അവരെ സഹോദരൻ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്, അവർക്കിടയിലെ പ്രശ്നങ്ങൾ എന്താ ഇൻഷാ നമുക്കത് പറയാം. അതിന് മുൻപ് നമ്മൾ അറിയേണ്ടുന്നൊരു കാര്യമുണ്ട്. കല്യാണം കഴിച്ച എല്ലാവർക്കിടയിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അത് ഇതുപോലെയുള്ളൊരു ക്രൂരമായ മർദ്ദനത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നിരാശാജനകമാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ഇപ്പോൾ ഇത് ചെയ്തൊരു ഭർത്താവിനിപ്പോൾ അയാൾ മുങ്ങി, അയാളെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്, തിരയുന്നുണ്ട്. ഇനി അയാൾ ഇത്ര പ്രകോപിതനാവാൻ മാത്രം എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത്? അതിപ്പോൾ അയാൾ പറയുമ്പോഴേ നമുക്ക് ബാക്കി അറിയുള്ളൂ. ഏതായാലും ഈ ഒരു യുവതിയുടെ സഹോദരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഭയങ്കര ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കല്യാണം കഴിച്ച എല്ലാവർക്കിടയിലും ഈ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഞാൻ 7 കാര്യങ്ങൾ പറയാം. ഈ 7 കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടോ, നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇതുപോലെ അടിപിടി ഉണ്ടാവും. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ റാഹത്താവും. ഇപ്പോൾ ഏത് കല്യാണം കഴിച്ച ആർക്കടയിലാണ് പ്രശ്നമില്ലാത്തത്? വിയോജിപ്പുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, സംഘർഷങ്ങളുണ്ട്. പക്ഷേ അതൊരു കയ്യാങ്കളിയിലേക്കും അടിപിടിയിലേക്കും കൊലപാതകത്തിലേക്കും എത്തരുത് എന്ന് മാത്രം. അപ്പോൾ പ്രശ്നങ്ങളും വിയോജിപ്പുകളൊക്കെ ഉണ്ടാവും. ആ ഉള്ള പ്രശ്നങ്ങൾ മാറാനാണ് ഞാൻ ഈ 7 കാര്യങ്ങൾ പറയുന്നത്. അതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, ഈ കല്യാണത്തിന് മുൻപ് ശരിക്കും പ്രത്യേകിച്ച് മുസ്ലിം ദമ്പതികൾക്കിടയിൽ ഇല്ലാത്ത ഒന്നാണ് ഈ പ്രീമാരിറ്റൽ കൗൺസിലിംഗ് എന്ന് പേരുള്ള ഒന്ന്. അത് പരമാവധി കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ 90% പരിഹരിക്കപ്പെടും. ഒരു നല്ല കൗൺസിലിംഗ് കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് പലപ്പോഴും ഉണ്ടാവുക. ഇമോഷണൽ ബാലൻസിങ് നിയന്ത്രിക്കാൻ പറ്റാതാവുക, ചെറിയ ദേഷ്യം വരുമ്പോഴൊക്കെ വലിയ ഒരളവിൽ ഭയങ്കരമായിട്ട് അടിക്കുന്നതിലും ഇടിക്കുന്നതിലും എത്തുക, ആളുകളോട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാതിരിക്കുക, ഇതിനൊക്കെ പരിഹാരമാർഗമാണ് പ്രീമാരിറ്റൽ കൗൺസിലിംഗ്. മഹല്ലുകളുടെ അടിസ്ഥാനത്തിൽ ഇത്തരം കൗൺസിലിംഗ് ഓരോ ആളുകളും കല്യാണം കഴിക്കാൻ ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുമല്ലോ, മഹല്ലിൽ എൻ്റെ മോളെ കല്യാണം ഉണ്ട്, അപ്പൊ നിർബന്ധമായിട്ടും ഇതിൻ്റെ ഒരു കോഴ്സ്, ഒരു ചെറിയ കോഴ്സാണ്, ഒരു 7 ദിവസങ്ങളൊക്കെ അതിൽ നിശ്ചിത മണിക്കൂറുകൾ മാത്രം പങ്കെടുക്കേണ്ട ഒരു കോഴ്സാണ്. ആ കോഴ്സ് കഴിയുന്ന ദമ്പതികളാണോ അവർക്കിടയിൽ ഞാൻ ഉറപ്പ് പറയുന്നു വളരെ വലിയൊരളവിൽ ഐക്യവും സ്നേഹവും ഒക്കെ ഉണ്ടായിരിക്കും. ഇതുപോലെ ഒരു തല്ലും പിടിയിലേക്ക് എത്തില്ല. ഇതിലാരാണ് മുൻകൈ എടുക്കേണ്ടത്? നമ്മുടെ നാട്ടിലെ മഹല്ല് കമ്മിറ്റിക്കാർ അത്തരം രീതിയിൽ മുൻകൈ എടുത്താൽ അതിനവരേക്കിൽ അതിന് വേണ്ടുന്ന ഫീസും അവരെന്ന് വാങ്ങാലോ. ആ ഒരു മഹല്ലിൽ ഒരു മാസം എത്ര കല്യാണങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൂടി ഒരു ക്ലാസ്സേ വേണ്ടുള്ളൂ. അത് മദ്രസയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ചു കൊടുത്തിട്ട് ആ ക്ലാസ് എടുക്കാൻ വരുന്ന ആളുകൾക്ക് വേണ്ടുന്ന ആ ക്യാഷ് ഇവരെയൊക്കെ തന്നെ വാങ്ങി മഹല്ലും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ വളരെ വലിയൊരളവിൽ മാറിക്കിട്ടും. ഇനി മഹല്ല് അതിനൊന്നും ഒരു മുൻകൈ എടുക്കാത്തൊരു മഹല്ലാണ്. പൊതുവെ മഹല്ലുകാർ അത്തരം കാര്യങ്ങളേക്കൊന്നും ഇൻവോൾവ് ആവാൻ സാധ്യതയില്ല. അപ്പൊ ഈ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുകൾക്കൊരു കൗൺസിലറെ സമീപിച്ചുകൊണ്ട് എനിക്കൊരു പ്രീമാരിറ്റൽ കൗൺസിലിംഗ് വേണം എന്ന് ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ഒന്നിച്ചിട്ട് വരികയോ അല്ലെങ്കിൽ ഒരുപക്ഷെ അവരെ നിക്കാഹൊക്കെ കഴിഞ്ഞ ആളുകളായിരിക്കും, ഇനി കൂട്ടിക്കൊണ്ടലിന് മാത്രമേ ഇതുണ്ടാവുള്ളൂ. അപ്പൊ അവർക്കിടയിലുള്ള ഒരു പ്രീമാരിറ്റൽ കൗൺസിലിംഗ് രണ്ടുപേരും ഒന്നിച്ചിട്ട് ഒരു 4-5 ദിവസം ഒരു സെഷനുകളായിട്ട് കേട്ടിരുന്നാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാം. അപ്പൊ ഞാനൊരു 7 കാര്യങ്ങൾ പറയാം. ആ 7 കാര്യങ്ങൾ പറയും മുൻപ് ഈ ഒരു കേസിൽ നാദാപുരത്തെ ഷംനയുടെ വിഷയത്തിൽ ഷംനയുടെ സഹോദരന് ചില കാര്യങ്ങൾ പങ്കുവെക്കാണ്. അദ്ദേഹം മീഡിയ വണ്ണിൽ പങ്കുവച്ച ഈ കാര്യങ്ങളൊന്ന് കേൾക്കുക.
എൻ്റെ പെങ്ങള ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ച് ഭർത്താവ് കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചതാ. കൈക്കും വയറിനാണ് കുത്തേറ്റത്. ഗർഭിണിയാണ് പെങ്ങള്. അപ്പോൾ ഭർത്താവ് കുത്തിയതിന് ശേഷം അവളെ ചവിട്ടിയിട്ട് തള്ളിയിട്ടതിന് ശേഷം എന്താക്കിയത്, അവൻ വണ്ടി എടുത്തായിട്ട് പുറത്തേക്ക് പോയത്. പോകുന്ന നോക്കില്ല അവനെ പിടിച്ച് വെച്ച് അവള് എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന പറഞ്ഞിട്ട്. റോഡ് സൈഡിലുള്ള വീടാ, kallachi Vilangad റോഡിലുള്ള റോഡ് സൈഡിലുള്ള വീടാ, ചീവൂര് പ്രദേശത്ത്. അപ്പോൾ അതിനൊന്നും കൂട്ടാക്കിയില്ല. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള നാട്ടുകാരെല്ലാം കൂടിയിട്ട് കല്ലാച്ചിമലേക്ക് പോകുന്ന ടാക്സി വണ്ടിക്കാർ എന്താക്കിയത്, kallachi വിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. വിംസിന്ന് CM ഹോസ്പിറ്റലിൽ എത്തിച്ച് അവിടുന്ന് സീരിയസ് ആയിട്ട് ഇവിടെ ബേബി ഹോസ്പിറ്റലിൽ വന്നതാണ്. ഇപ്പോൾ ICയിലാണ് ഉള്ളത്. 24 മണിക്കൂർ കഴിഞ്ഞ ശേഷം എന്ന് പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡോക്ടർ വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് ഇന്നലെ ഒരു ഏകദേശം പറഞ്ഞത്. അയാളെത്തിയിട്ട് പറയാന്നാ പറഞ്ഞത്.
ഇത് തമ്മിൽ നേരത്തെ പ്രശ്നങ്ങളുണ്ടോ?
ഇതിന്റെ മുന്നിന് പ്രശ്നം ഉണ്ടായിരുന്നു. ഇത് രണ്ടാമത് വിവാഹം ഇവളെ. അപ്പോൾ ഇവളെ ആദ്യത്തെ ബന്ധത്തിൽ ഒരു കുഞ്ഞനുണ്ടായിന്, 6 വയസ്സുള്ള പെൺകുട്ടി. അപ്പൊ കുഞ്ഞിനടക്കം സ്വീകരിക്കുന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഉമ്മാനോട് അപേക്ഷിച്ചതാ, നിങ്ങളെ മോളെ നല്ല എന്ത് പൊന്നു പോലെ നോക്കുന്നു പറഞ്ഞിട്ട് ഈ ബന്ധത്തിൽ നിന്നതാ. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആരാ മറ്റുള്ളവൻ്റെ കുഞ്ഞിനെ ഞാൻ സ്വീകരിക്കില്ലെന്നു, അവിടെ രണ്ടാഴ്ചത്തോളം കുഞ്ഞിനവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞിനടക്കം ഇവൻ കത്തി കാണിച്ചിട്ട് പേടിപ്പിക്കും. പിന്നെ നമ്മൾ വീട്ടുകാർ ഇവൻ്റെ വീട്ടിൽ പോയിട്ട് സംസാരിക്കുക, പള്ളീൻ്റെ ആൾക്കാരും നാട്ടുകാരെല്ലാം കൂടി ഇടപെട്ടിട്ട് 2 പ്രാവശ്യം എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന പെങ്ങള പല കോലത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ട്. പിന്നെ ഇവൻ്റെ ഇവളെ ഫോട്ടോ വീഡിയോ എടുത്ത് വെച്ചിട്ട് പുറത്ത് ഞാൻ ഇങ്ങനെ വിട്ടിട്ട് പിന്നെ എന്തായിക്കളിയോ പബ്ലിസിറ്റി ചെയ്യൂ. ഞാനായിട്ട് ബന്ധം പിരിഞ്ഞാൽ പിന്നെ ഞാൻ ഇവനായിട്ട് എന്തായിക്കാനു പ്രശ്നമായിക്കാനു. അപ്പൊ ഈ ജാങ്ങൾക്കടക്കം ഇത് ബാധിക്കൂ, ഓനടക്കം ഇല്ലാണ്ടാക്കുന്ന ആൾക്കാർ എൻ്റെ അടുത്തുണ്ട്. ഇപ്പോൾ ഇവൻ്റെ ഇവളെ താലിയുണ്ട് മഹറിന് പകരമായിട്ടാണ് ഈ ബന്ധം നമ്മളെ ഇസ്ലാം പ്രകാരം ചെയ്തു കൊടുത്തത്. ആ മഹറടക്കം ഇവനെന്തായിക്കാ എനിക്ക് ഇവളെ നിന്ന് വാങ്ങിയിട്ട് വിറ്റിക്കുന്ന പറയുന്ന കേട്ടത്. ഇവളെ കൈമേലുള്ള കൈച്ചേനി ബാക്കിയുള്ള സ്വർണ്ണങ്ങൾ ഇവൻ്റെ തള്ള ഫോണടക്കം. പിന്നെ ഇവളെ ഫോണ് 2 മാസത്തോളം പിന്നെ ഇവ ലോക്കായി കളഞ്ഞു, സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഒരു ബന്ധമില്ല. എൻ്റെ വീട്ടുകാരായിട്ട് സ്വന്തം കുഞ്ഞിനെ കണ്ടിട്ട് എൻ്റെ ഉമ്മ ഇവൻ്റെ വീട്ടിൽ പോയിക്കേനു. കുഞ്ഞിനെ കാണണു എൻ്റെ മോക്ക്. അപ്പോൾ ഇനി അവളെ ഒന്ന് പുരക്ക് വിടണമെന്നിട്ട് ഫോൺ പറഞ്ഞത് ഇതും പറഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ കാര്യം പോറന്ന് എൻ്റെ ഉമ്മാനടക്കം ഇവൻ എന്താക്കി ഇറക്കി വിട്ടിക്ക് ഇവൻ്റെ വീട്ടിൽ നിന്ന്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 7 കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും പ്രശ്നങ്ങൾ ഉണ്ടാവും. ആ 7 കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന്. അതിലൊന്നാമത്തെ ഒരു കാര്യം, പരസ്പരം കേൾക്കാനുള്ള ക്ഷമയില്ലായ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാവും. രണ്ടു പേരും ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾ അത് കേൾക്കണം. എന്താണ് പറയുന്നത് ശ്രദ്ധയോടുകൂടി കേട്ടിട്ട് പരിഹാരങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത് കേൾക്കുക എന്നൊരു സ്വഭാവം നിങ്ങൾക്കുള്ളിലുണ്ടോ? ഇത് ഭാര്യ പറയണതൊന്നും മുഖവില കൊടുക്കില്ല, മുഖം കൊടുക്കില്ല, അവൾ എന്തോ ആവട്ടെ, ഒരു വീട്ടിലെ അടുക്കളയിൽ പാചകം ചെയ്യുന്ന ഒരു ഉപകരണം മാത്രമായിട്ട് കാണുന്നൊരു സ്വഭാവമാണോ നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്? അപ്പോൾ ഒന്ന് പരസ്പരം കേൾക്കാനുള്ള ഒരു ക്ഷമയില്ലായ്മ ഒരിക്കലും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവരുത്. അത്തരം സ്വഭാവമാണല്ലോ ഒഴിവാക്കുക. ഈ ഭാര്യമാർക്കാണെങ്കിൽ കുറേയേറെ പറയാനുണ്ടാവും. അത് അവർക്ക് കേട്ടാൽ മാത്രം മതി. നിങ്ങൾ നോക്കിക്കോ, ഈ വീഡിയോ കാണുന്ന പല കുടുംബിനികളുടെയും ഒരു പരാതി, തനിക്ക് പറയാനുള്ളത് ഇയാൾ കേൾക്കണില്ല എന്നുള്ളതാണ്. പിന്നെ കേൾക്കുന്ന ഒരാൾ അപ്പുറത്ത് എവിടുന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് പോവില്ലേ? രണ്ടാമത്തെ ഒരു കാര്യം, അവഗണന. ഏതെങ്കിലും തരത്തിൽ അവഗണന, ഒന്നുകിൽ ഭാര്യ ഭർത്താവിനെ അവഗണിക്കുക, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ അവഗണിക്കുക. ഈ അവഗണന എന്നുള്ളത് ഭയങ്കര പെയിൻഫുൾ ആണ്. ഇത് ചെറിയ കാര്യങ്ങളൊക്കെ ഭാര്യമാര് ഭർത്താക്കന്മാർക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു ആയുധം തന്നെ അവഗണനയാണ്. അയാളുടെ കാര്യത്തിൽ ശ്രദ്ധയില്ല, അയാൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്നറിയില്ല, മറ്റൊന്നും. ഈ ഒരു അവഗണന കുടുംബത്തിൽ നടക്കുമ്പോൾ കായിക ശേഷിയുള്ള ഭർത്താവ് പിന്നെ അത് മർദ്ദനത്തിലേക്ക് എത്തിക്കും. ചിലപ്പോ ഭർത്താവ് തന്നെ ഇങ്ങനത്തെ ഒരു സാധനം വീട്ടിലുള്ളത് തന്നെ ഭർത്താവ് അവഗണിച്ചുകൊണ്ട് അയാൾ വന്നാൽ തന്നെ മൊബൈൽ ഫോണിൽ എപ്പോഴും കിടപ്പറയിൽ മൊബൈൽ ഫോണ്, ബാത്റൂമിൽ കയറുമ്പോൾ വരെ മൊബൈൽ ഫോൺ. ഇങ്ങനെ ഈ അവഗണന രണ്ട് ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ടോ ആ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. മൂന്നാമതൊരു സ്വഭാവം, ഒരാൾക്ക് അസംതൃപ്തി ഉണ്ടാവാം. രണ്ടുപേർക്കും അസംതൃപ്തി ഉണ്ടെങ്കിൽ പിന്നെ ഡിവോഴ്സ് ആയി പോയിക്കോളും. ഒരാളിൽ മാത്രമാണ് അസംതൃപ്തി എങ്കിൽ മറ്റാളത് പ്രശ്നം സൃഷ്ടിക്കും. അപ്പൊ നമ്മുടെ വിവാഹ ജീവിതത്തിൽ ഈ സംതൃപ്തി ഉണ്ടാവുക, നമുക്ക് എന്താണ് കിട്ടിയത് അതിൽ സംതൃപ്തി ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം സ്വാസിക എന്ന് പേരുള്ള സിനിമാ നടി പറഞ്ഞു, എനിക്ക് എൻ്റെ ഭർത്താവിനോട് ഈക്വാലിറ്റി വേണ്ട, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ താഴെയാണ്, ഭർത്താവിന് വേണ്ടി ഭക്ഷണം വിളമ്പി കൊടുക്കാനും പാത്രം കഴുകാനും എനിക്കത് ഇഷ്ടമാണെന്നുള്ളത്. നോക്കൂ, ഇത് ഒപ്പത്തിനൊപ്പം നിൽക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഒപ്പത്തിനൊപ്പം നിൽക്കുന്നതിൽ അങ്ങോട്ട് മത്സരിക്കുകയാണ്, ഞാനാ വലുത് ഞാനാ വലുത് എന്നുള്ളത്. അത്തരമൊരു സ്വഭാവമാണ് നമ്മുടെ കുടുംബത്തിലെങ്കിൽ ഈ ഒരു ഭാര്യയും ഒന്നിച്ച് പോവില്ല. അപ്പൊ ഒരാൾക്ക് അസംതൃപ്തി ഉണ്ടാവണ പെരുമാറ്റം നമ്മളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട ഒന്നാണ് പങ്കാളിയെ സംശയിക്കുക. ഭാര്യ ഭർത്താവിനെയോ ഭർത്താവ് ഭാര്യയോ സംശയിക്കുന്ന ഒരു രീതിയിലേക്ക് മാറാം. സംശയം ഒരു രോഗമായിട്ട് മാറിക്കഴിഞ്ഞാൽ നഊദുബില്ലാഹി, അല്ലാഹു കാക്കട്ടെ, പരമാവധി ചികിത്സിക്കണം. അപ്പൊ സംശയിക്കാവുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കാനാണ്, അങ്ങനെ രോഗം ഉണ്ടെങ്കിൽ ഇല്ലാതാക്കാൻ നോക്കുക, സാഹചര്യം നമ്മളെ സൃഷ്ടിക്കാതിരിക്കാൻ നോക്കുക, കൃത്യമായി ചികിത്സ തുടങ്ങുക. ഇത് അമിതമായ സ്നേഹവും മറ്റു കാര്യങ്ങൾ കൊണ്ടാണ് ഭർത്താവിൻ്റെ വീട്, സ്വന്തം ഉമ്മാനെ കാണാൻ ഭർത്താവ് തറവാട്ടിക്ക് പോയാൽ പോലും അതിൽ അസ്വസ്ഥയാകുന്ന ഒരു ഭാര്യയാണോ നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിയാം. ഈ ഒരു സംശയം എന്നുള്ളത് സ്വന്തം വീട്ടിലേക്ക് ഭാര്യ പോകുമ്പോൾ പ്രശ്നമില്ല, ഭർത്താവ് സ്വന്തം ഉമ്മാനെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ എന്തിനവിടെ പോയത്, നിങ്ങൾ എന്തിനാണ് തിന്നത്, അതാണ് ഇതാണ്, ഇങ്ങനെ ചെറുതും വലുതുമായ കാര്യങ്ങളെ ചൊല്ലി ഇങ്ങനെ ഇങ്ങനെ അന്വേഷണം നടത്തുക. ഈ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ട ഒന്നാണ്. മറ്റൊരു കാര്യമാണ് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ മടിക്കുക. അതായത് സ്വന്തം ഭാര്യയെ നോക്കേണ്ടത് ആരാണ്? ഭർത്താവാണ്. മക്കളെ നോക്കേണ്ടതാണ്, വീടിന്റെ കാര്യം, ഈ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, മൂപ്പരെങ്ങനെ നടക്കുക. കഴിഞ്ഞ മറ്റൊന്നാണ് വിരസത, കിടപ്പറയിൽ ഒരു തരം എന്തോ ഒരു സുഖമില്ലായ്മ. അത് നമുക്ക് മാറ്റിയെടുക്കാം. കുടുംബത്തെ ബെഡൊക്കെ ഒന്ന് മാറ്റിയിടുക, കിടപ്പിന്റെ രീതി ഒന്ന് മാറ്റുക, എന്നും വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കണം, ഒന്ന് പുറത്തേക്ക് പോവുക. അങ്ങനെ നമുക്ക് ആ വിരസത ലൈഫിലുണ്ടാകുന്ന, പ്രണയത്തിലുണ്ടാകുന്ന, സ്നേഹത്തിലുണ്ടാകുന്ന വിരസതകൾ ഒന്നിച്ചൊന്ന് കറങ്ങിക്കഴിഞ്ഞാൽ മാറാവുന്നേ ഉള്ളൂ. എന്നും ഒരേപോലത്തെ ആവർത്തിക്കുന്ന ജീവിതങ്ങളാണ് വിരസതയുണ്ടാക്കുക. മറ്റൊന്നാണ് പണത്തെ ചൊല്ലിയുള്ള തർക്കം. ഇതാണ് പല കുടുംബങ്ങളും പ്രശ്നം ഉണ്ടാവുക. അവളുടെ സ്വർണം എനിക്ക് വേണം, അവളുടെ താലി എനിക്ക് വേണം, നിനക്ക് തരുന്ന പറമ്പ് എനിക്കാക്കണം. ഇങ്ങനെ ആ സ്ത്രീക്ക് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ രണ്ടുപേരുടെയും ഉപയോഗത്തിന് വേണ്ടിയാണെങ്കിലൊക്കെ, ഒരു വീട് ഉണ്ടാക്കാനാണ്, സ്ഥലം വാങ്ങാനാണ് സ്വർണം ഉപയോഗിക്കണമെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാവാം, ഡെഡ് സെറ്റായിട്ട് അവിടെ ഉണ്ടാവും. പക്ഷെ ഇത് ഇയാളെ ബിസിനസ്സിന് വേണ്ടി ഇറങ്ങും, ബിസിനസ് ഇത് പൊട്ടാം, വിജയിക്കാം. അത് തരുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ വാശി. ഭാര്യയുടെ സ്വർണത്തിലോ അല്ലെങ്കിൽ സ്വത്തിലൊന്നും ഭർത്താവിന് സ്വതന്ത്ര അവകാശങ്ങളിൽ അവർ തരുന്നെങ്കിൽ കിട്ടുന്നുള്ളൂ. പക്ഷേ ഇത് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ ഈ ഒരു വാശി, ഈ ഒരു തർക്കം, അതാണ് ഞാൻ പണത്തെ ചൊല്ലിയുള്ള തർക്കം എന്ന് പറഞ്ഞത്. ഇതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഞാൻ ഏഴ് കാര്യങ്ങൾ പറഞ്ഞു. ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിപിടിയിലേക്ക് എത്തും. ഏതായാലും അത്തരം കാര്യങ്ങൾ പരമാവധി നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതൊരു അവയർനെസ് ആയിട്ടാണ് ഞാൻ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. ഇതിലിപ്പോൾ ഏഴല്ലാത്ത വേറെ നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ അനുഭവം കൊണ്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണേ. എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, മനുഷ്യന്റെ സംസാരത്തെ അനുകരിക്കാൻ കഴിയുന്ന ഒരു പക്ഷി ഏതാണെന്നുള്ളതാണ്. രണ്ട് പക്ഷിയുടെ പേര് പറയാം, അതിലൊന്ന് പറയാം, ഒന്ന് കാക്ക, മറ്റൊന്ന് തത്ത. ഇതിലേതാണ് ശരി ഉത്തരെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.